കുറ്റ്യാടിയിൽ കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായ ITC കെട്ടിടം പൊതുജനങ്ങൾക്കായി തുറക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നേരത്തെ MESനു കീഴിൽ പ്രവർത്തിച്ച ITC കെട്ടിടമാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രമായി മാറിയിരിക്കുന്നത്.
ഏതാണ്ട് 30 വർഷം മുമ്പ് MESന്റെ നേതൃത്വത്തിലുള്ള ITC ഇവിടെ പ്രവർത്തിച്ചിരുന്നു. ഒരു വർഷക്കാലമായിട്ട് പഞ്ചായത്തിന്റെ പ്രധാന മാലിന്യ സംഭരണ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ് ഇവിടെ. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം രാത്രി തീപിടുത്തം ഉണ്ടായത്.
kuttiady സ്വദേശിയും കോഴിക്കോട്ടെ പ്രമുഖനും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉടമയുമായ മൊയ്തു ഡോക്ടറുടെ മേൽനോട്ടത്തിലാണ് 1994-ൽ ITC ആരംഭിച്ചത്. കൊത്തങ്കോട്ടുമ്മൽ പ്രവർത്തനം തുടങ്ങിയ സ്ഥാപനം E Mariyam memorial MES ITC എന്ന പേരിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. അധികം വൈകാതെ ITC പ്രവർത്തനം നിലച്ചു. പിന്നീട് ഇവിടെ സ്ഥാപനങ്ങളൊന്നും പ്രവർത്തിച്ചില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഗ്രാമപഞ്ചായത്ത് ഹരിതസേന വഴി ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സൂക്ഷിക്കാൻ കെട്ടിടം ഉപയോഗപ്പെടുത്തുകയായിരുന്നു.
ഒന്നും പ്രവർത്തിക്കുന്നില്ല. ഇതിപ്പോ എന്റെ ഓർമ്മ ശരിയാണ്ടെങ്കിൽ 30 കൊല്ലത്തിന്റെ മേലെയാണ്. ഞാൻ 27 കൊല്ലമായി ഞാൻ ഇവിടെ വന്ന് താമസിച്ചിട്ട്. ഇപ്പം പഞ്ചായത്തിലെ ബേസ് കൊണ്ടിട്ടിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുന്ന ഇപ്പോൾ.
കെട്ടിടം ഇത്തരത്തിൽ മാലിന്യം സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നതിൽ നാട്ടുകാർക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ട്. വീടുകളിൽ നിന്ന് പണം വാങ്ങി ശേഖരിക്കുന്ന മാലിന്യം എന്തുകൊണ്ട് സംസ്കരിക്കാതെ ജനവാസ മേഖലയിൽ കൂട്ടിയിടുന്നു എന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
ഹരിതകർമ്മസേന വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന വേസ്റ്റുകൾ നിക്ഷേപിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ 2-2.5 വർഷത്തോളം ആയി ഇത് ഇവിടെ തന്നെ. നമ്മൾ എത്ര പ്രാവശ്യം പഞ്ചായത്തിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു, പക്ഷെ ഇതിനൊരു നടപടി എടുത്തില്ല. അതിൻ്റെ താഴെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ പാമ്പ് വരെ വന്നു കൂടിയിട്ട് അവർക്ക് അവിടെ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇന്നലെ അവർ പഞ്ചായത്തിൽ നിന്ന് കുറേ പേര് വന്ന് നമ്മളോട് സംസാരിച്ച് വെള്ളിയാഴ്ചത്തോടെ കൂടി ഇത് ഫുള്ള് വേസ്റ്റുകളും മാറ്റിത്തരുമെന്ന് പറഞ്ഞിരുന്നു.
അതേസമയം മാലിന്യമേറ്റെടുത്ത ഏജൻസി സംസ്കരിക്കാനായി കൊണ്ടുപോകാത്തതാണ് പ്രശ്നമെന്ന് ഹരിതസേനക്കാർ പറയുന്നു.
സൗത്ത് സൈഡ് ഏജൻസി കൊണ്ടുവന്ന് നിറച്ച് വെച്ചതാ ഇവിടെ. ഇവിടുത്തെ അടുത്തുള്ള ആൾക്കാരെല്ലാം പറഞ്ഞ് ഇവിടെ നിറച്ച് വെക്കരുതെന്ന്. പക്ഷേ അതിപ്പം സൗത്ത് സൈഡ് നിറച്ച് വെച്ചതിന് ശേഷം ഓല് നാട് വിട്ടുപോയി. ഓലൊരു കാര്യത്തിനുമില്ല. ഇതിപ്പം തീപിടുത്തം വന്ന് പഞ്ചായത്ത് ഏർപ്പെട്ട് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇത്ര സമയം വരെ ഇവിടെ ഉണ്ടേനു. ഓല് ഇതെല്ലാം കെട്ടിവെച്ച് നാളെ തന്നെ ലോറി വരൂ, ഇതെല്ലാം കയറ്റി പോവുക.
എന്നാൽ ഏജൻസിക്ക് പണം നൽകാത്തതിനാലാണ് മാലിന്യം ബാക്കിയായതെന്ന് സൗത്ത് സൈഡ് അറിയിച്ചു. ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് ഉത്തരവാദികൾ പഞ്ചായത്ത് മാത്രമാണെന്നും അവർ പറഞ്ഞു. ഇത്തരത്തിൽ വിഷയം വിവാദമാകുമ്പോൾ ITC കെട്ടിടം വിദ്യാഭ്യാസ ആവശ്യത്തിനായി ഉപയോഗിക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാവുകയാണ്.
എന്റെയൊക്കെ ചെറുപ്പകാലത്ത് കുറ്റ്യാടിയിലെ ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായി ഉയർന്നു വന്നതാണ് ഈ മറിയം മെമ്മോറിയൽ MES ITC എന്ന നമ്മൾ ഈ പശ്ചാത്തലത്തിൽ കാണുന്ന സ്ഥാപനം.
അത് വളരെ കുറഞ്ഞ വർഷങ്ങൾ മാത്രമേ കുറ്റ്യാടിയിൽ പ്രവർത്തിച്ചിരുന്നുള്ളൂ. പിന്നീട് അതിനുശേഷം മറ്റ് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ ഒന്നും ഉപയോഗിക്കാതെ ഈ കെട്ടിടം ഇങ്ങനെ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ കുറ്റ്യാടി പ്രദേശത്തുകാർ മുഴുവൻ പലതരത്തിലുള്ള നവോത്ഥാന പ്രതിഭകളും വിദ്യാഭ്യാസ പ്രവർത്തകരും അതുപോലെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിക്കുന്ന കുറ്റ്യാടിക്കാരായ ആളുകളുടെ എല്ലാം ചിന്തകൾ ഉണരേണ്ട ഒരു സമയമാണിത്. ഈ പ്രദേശത്തെ ജനങ്ങൾ ഇവരെല്ലാം വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു വിഷയമാണിത്. കാരണം അവരുടെയൊക്കെ നേരെയുള്ള ഒരു ചോദ്യചിഹ്നമാണ് ഈ അസ്ഥിപഞ്ജരമായി കിടക്കുന്ന MES ITC എന്ന ഈ കെട്ടിടം, പഴയ കെട്ടിടം. ഇത് പരിസരവാസികൾക്ക് പോലും ബുദ്ധിമുട്ടാവുന്ന രൂപത്തിൽ മാലിന്യ സംഭരണ കേന്ദ്രമായി മാറിയതിൽ നമ്മുടെ നാടിന്, അത് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ തീർച്ചയായും അത് ലജ്ജിപ്പിക്കേണ്ടതും അതുപോലെ തന്നെ ചിന്തിപ്പിക്കേണ്ടതുമുണ്ട്. ഇത് കുറ്റ്യാടിയുടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി, ഒരു മികച്ച സ്ഥാപനമായി ഇവിടെ റീഡിസൈൻ ചെയ്ത് മാറ്റി കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന് പ്രാദേശികമായ ആളുകളുടെ അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളുടെ, സംഘടനകളുടെയൊക്കെ സഹകരണം ആവശ്യമുണ്ടെങ്കിൽ അവയൊക്കെ ഉപയോഗപ്പെടുത്തി ഇതൊരു വലിയ കുറ്റ്യാടിക്ക് വേണ്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് വിദേശത്ത് നിന്നുൾപ്പെടെ പിരിവെടുത്ത് കുറ്റ്യാടിയിൽ ആരംഭിച്ച സ്ഥാപനം ഇന്ന് നാടിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രമായി മാറുമ്പോൾ കുറ്റ്യാടിയുടെ സാമൂഹ്യ പ്രതിബദ്ധത ചോദ്യം ചെയ്യപ്പെടുകയാണ്. ക്യാമറ പേഴ്സൺ ഷിൽനയ്ക്കൊപ്പം സനിക സുമേഷ്, ന്യൂസ് ട്രാക്ക്, kuttiady.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് MTTCയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.